വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിലെ മതികെട്ടാൻ ചോലയിൽ പ്രശ്നക്കാരനായ ഒരു കാട്ടാനയെ പിടികൂടുവാനായി തമിഴ്നാട്ടിലെ കുങ്കിയാനയായ ആനമല കലീമിനെ കൊണ്ടുവന്നു. മുൻപ് രണ്ട് തവണ ഈ കാട്ടാനയെ പിടികൂടുവാനായി ശ്രമിച്ചിരുന്നുവെങ്കിലും പല കാരണങ്ങൾ കൊണ്ടവൻ രക്ഷപ്പെടുകയായിരുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന്റെ സഹായം തേടിയ കേരളത്തിന് അവരുടെ ഏറ്റവും മികച്ച കുങ്കിയാനയായ ആനമലക്കലീനെയും വെങ്കടേഷ് എന്ന മറ്റൊരു താപ്പാനെയും വിട്ടുകൊടുത്തു. തമിഴ്നാട്ടിലെ ആനമല ക്യാമ്പിൽ നിന്നും കൊണ്ടുവന്ന ഈ രണ്ട് കുങ്കിയാനകളും നിരവധി കാട്ടാനകളെ പിടികൂടുന്ന മിഷനിൽ ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ പതിവിന് വിപരീതമായി കാട്ടാനയെ പിടികൂടുവാനുള്ള മിഷൻ എത്തിച്ച കലീമും വെങ്കടേഷും കൊമ്പുകോർക്കാനിടയായി. എന്നാൽ പാപ്പാന്മാർ തക്ക സമയത്ത് ഇടപെട്ട് രണ്ടാനകളെയും വേർപെടുത്തി. രണ്ടു ദിവസം കഴിഞ്ഞ് കാട്ടാനയെ പിടികൂടുന്ന മിഷൻ ആരംഭിച്ചപ്പോൾ മയക്കുവെടിയേറ്റ കാട്ടാനയെ തളയ്ക്കുന്നതിനായി കലീമിനെയും വെങ്കടേഷിനെയും അവിടേക്ക് കൊണ്ടുവന്നു. എന്നാൽ കലീമിനെ കണ്ടതോടെ വെങ്കടേഷ് പേടിച്ച് പിന്മാറി. പാപ്പാന്മാർ എത്ര നിർബന്ധിച്ചിട്ടും വെങ്കടേഷ് അങ്ങോട്ടേക്ക് വരാൻ കൂട്ടാക്കിയില്ല. ഒടുവിൽ വെങ്കടേഷിനെ മാറ്റി നിർത്തി കാട്ടാനയെ പിടികൂടുവാനുള്ള ദൗത്യം കലീമിനെ ഉപയോഗിച്ച് ഒറ്റയ്ക്ക് നടത്തുവാൻ അവർ തീരുമാനിച്ചു. പക്ഷേ കരുത്തനായ ആ കാട്ടനെ ഒറ്റയ്ക്ക് നിയന്ത്രിക്കുവാൻ കലീമിനും സാധിച്ചില്ല. മാത്രമല്ല, ഇരുട്ട് വീണതോടെ ആനയെ പിടികൂടുന്ന മിഷൻ പകുതിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. പിടികൂടിയ കാട്ടാനയെ ഒടുവിലവർ സ്വതന്ത്രനാക്കി. അവൻ കാട് കയറിപ്പോകുന്നത് നിസ്സഹായാവസ്ഥയോടെ ദൗത്യസംഘത്തിലുള്ളവർക്ക് നോക്കി നിൽക്കേണ്ടി വന്നു. അന്ന് രക്ഷപ്പെട്ട ആ കാട്ടാനയാണ് പിന്നീട് മൂന്നാറുകാരുടെ പേടി സ്വപ്നവും കേരളത്തിലെ മൃഗസ്നേഹികളുടെ പ്രിയപ്പെട്ടവനുമായ അരിക്കൊമ്പൻ.